താഴ്വാരം പുൽകും വാനമേ, കുഞ്ഞോളം കഥ ചൊല്ലു കായൽ കരയേ, മിന്നൽ തരിവള ചാർത്തി പോകുമൻ അനുരാഗി കണ്ടോ. നമസ്കാരം ഗൈസ്, ഞാനിപ്പോൾ എറണാകുളം ജില്ലയിലെ ഒരു മനോഹരമായ സ്ഥലത്താണ്. തൊട്ടടുത്ത് ആമ്പൽക്കുളമുണ്ട്, ഇപ്പുറത്ത് വയലുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ വയലിലൊരു ചക്രം ഇങ്ങനെ ഇരിപ്പുണ്ട്. ചക്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം തേവി കളയാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തേവി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്യുന്ന സമയത്ത് മഴ പെയ്ത് ആ വയൽ നിറയുമ്പോൾ അവിടെ നിന്നും വെള്ളം ഒഴുകി പോകാതിരിക്കുമ്പോൾ അത് ചക്രം ഉപയോഗിച്ച് ചവിട്ടി തേവി പുറത്തേക്ക് കളയും. തൊട്ടടുത്ത തോട്ടിലേക്കോ കുളത്തിലേക്കോ അത് തേവി കളയും. അപ്പോൾ അത് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ, അതായത് എനിക്ക് ഓർമ്മ വെച്ച് തുടങ്ങിയ കാലത്താണെന്ന് തോന്നുന്നു, ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഈ കൃഷിപ്പണിക്കൊക്കെ പോകുമ്പോൾ അവരുടെ കൂടെ പോയിട്ട് ആ വയലിലിങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ചക്രം ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് കാണും. അപ്പോൾ ഞാനും കൗതുകത്തിന് കയറി വെറുതെ ഇങ്ങനെ ചവിട്ടി നോക്കാം. ഭയങ്കര പാടാണ്, കാരണം കുഞ്ഞു കാലൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചവിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാൻ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചക്രമൊക്കെ അപ്രത്യക്ഷമായി. ഇതൊക്കെ മ്യൂസിയത്തിലാണുള്ളത്. അപ്പോൾ അവിചാരിതമായിട്ടിപ്പം എനിക്ക് ആ ചക്രം ഒന്ന് കാണാനിടയായി. ഞാൻ ഒന്ന് ചവിട്ടി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഒടിഞ്ഞു പോകുമെന്ന് അറിയത്തില്ല, നല്ല വെയിറ്റ് ഉണ്ട്, 83 കിലോ ഉണ്ട് എനിക്ക്. കയറി നോക്കാം. അങ്ങനെ നമ്മുടെ സണ്ണിച്ചേട്ടനാണ് നമുക്ക് ഈ ചക്രം ചവിട്ടാനുള്ള സഹായം ചെയ്തത്. സണ്ണിച്ചേട്ടൻ ഒരുപാട് നന്ദിയുണ്ട്. കാരണമേ പണ്ടൊക്കെ ഞാൻ എൻ്റെ വീടിനടുത്ത് ചക്രം ചവിട്ടിയിട്ടുണ്ട് കുഞ്ഞുനാളിൽ. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള സമയത്തൊക്കെ
ചവിട്ടാത്ത ആൾക്കാർ മുന്നേ 10,000 ഉണ്ടായിരുന്നു.
അതല്ലേ. എന്തായാലും വളരെ ആ ഒരു പഴയ ഒരു കാലത്തെ ഓർമ്മയിലേക്ക് പോയി. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ചവിട്ടണം തോന്നി. അങ്ങനെയാണെന്ന് ചവിട്ടി നോക്കിയത്. അടിപൊളിയായിരുന്നു. വെള്ളം ഇങ്ങനെ തേവി കളയുന്നതാണ്. നമ്മുടെ ഈ പുതിയ തലമുറയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാമോ എന്ന് അറിയത്തില്ല. ഇത് വയലിൽ കൃഷി ചെയ്യുമ്പോൾ അവിടുന്ന് വെള്ളം തോട്ടിലേക്ക് ഒഴുക്കി കളയുവാൻ വേണ്ടിയിട്ടാണ് ഈ ചക്രം ഉപയോഗിച്ചത്. ഇങ്ങനെ മുകളിൽ കയറി നിന്ന് ചവിട്ടി ഇങ്ങനെ പോകും. ആദ്യം പേടിയുണ്ടായിരുന്നു ഒടിയോ എന്നുള്ളത്. എന്തായാലും ഒടിഞ്ഞൊന്നുമില്ല. വിജയകരമായി ഞാനത് ചവിട്ടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്.
നമ്മളിങ്ങനെ ഈ പശുവിനെയൊക്കെ ഇങ്ങനെ തീറ്റിയിട്ട് ആ വരമ്പൽ ഇങ്ങനെ കിടക്കും.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ മലർന്ന് കിടക്കുമ്പോൾ ഇങ്ങനെ ഈ ആകാശത്ത് ഇങ്ങനെ ഈ മേഘങ്ങളൊക്കെ ഇല്ലേ, മേഘങ്ങളൊക്കെ ഓരോ രൂപങ്ങളൊക്കെ അങ്ങനെ വരും.
ഉം. ആ. ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ തേരായിട്ട് ചിലപ്പോൾ ഈ രാക്ഷസന്മാരുടെയൊക്കെ ആ ഒരു രൂപമൊക്കെ അതിനകത്ത് കാണാറുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ ഇടയ്ക്ക് ശ്രീകൃഷ്ണനൊക്കെ ഇങ്ങനെ തേര് തെളിക്കുന്ന പോലുള്ളതൊക്കെ കാണും. അത് പല നല്ല രസമായിരുന്നു അത്.
പക്ഷെ എന്തായാലും നമ്മളെ എന്താ പറയാ, നഗരത്തിലെ തിരക്കുകളിൽ നിന്നൊക്കെ വന്ന് ഇതുപോലുള്ള ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
അല്ല, അതാ നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണെങ്കിലേ ഈ olipuram എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഇപ്പൊ നമുക്കറിയാം എന്തോരം ആൾക്കാരാണ് ഈ വരുന്നത്.
ഉം.
കാരണം ഈ നഗരത്തിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഈ പച്ചപ്പ് കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ. ഉം.
അപ്പോൾ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് ഇടയിലൊക്കെ ജീവിക്കുമ്പം അവരുടെ കണ്ണിന് കുളിർമയാകാൻ വേണ്ടിയിട്ടും പിന്നെ ശുദ്ധമായ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ അവരിങ്ങനെ തേടി നടക്കുകയാണ് പുതിയ സ്ഥലങ്ങളൊക്കെ.
ഉം.
അപ്പൊ അതിനൊരു പരിധി വരെ ഈ ഇൻസ്റ്റാഗ്രാം ഈ റീൽസ് ഒക്കെ ഇടുന്ന ആൾക്കാരില്ലേ, ഒക്കെ ചെയ്യുന്ന ട്രാവൽ ബ്ലോഗുകാരൊക്കെ ഇല്ലേ, അപ്പൊ അവരൊക്കെ ചെയ്യുന്ന അത്തരം ഈ റീൽസ് ഒക്കെ കാണുമ്പോഴാണ് ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ചിലപ്പം വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമായിരിക്കും, അതിൻ്റെ ഒരു വിഷ്വൽ ഭംഗി ചിലപ്പം നമുക്ക് ആ ഫ്രെയിമിൽ കൂടിയേ കാണാൻ പറ്റത്തുള്ളൂ.
ചെയ്യുന്നവര്. ഉം. ഉം. ഉം.
ഇപ്പോൾ സാധാരണ ഇതുവഴി പോകുന്ന ഒരാൾക്ക് ഒരു പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഇത് ഇത്ര മനോഹരമാണെന്നൊന്നും ഒരിക്കലും അറിയാൻ കഴിയത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള റീലുകളൊക്കെ വരുമ്പം അവർക്കതൊക്കെ ഭയങ്കര ഒരു അത്ഭുതമാണ്. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് അതിശയം, തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ പോലും ആയിരിക്കും അവർ കാണുന്നത്.
ഉം.
അപ്പോൾ ആലോചിക്കും, അതൊക്കെ കണ്ടില്ലേ ഇവിടെ എന്തോരം കാറുകളൊക്കെയാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്, പിന്നെ തൊട്ടടുത്തൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഒരു അതിശയം, സന്തോഷം ഉണ്ടാവും. ഈ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ അല്ലേ ഈ പച്ചപ്പ്, ഹരിതാഭം, ഇപ്പൊ ശുദ്ധമായ വായു കിട്ടുന്നു.
ഉം.
അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആളുകൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ആളുകൾ എപ്പോഴും പുറത്തു പോകാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നത് എല്ലാവരും.
അല്ലെങ്കിലും എന്താ പറയാ, ഈ മൊബൈലിലും ഒരു മൊബൈൽ സൈബർ യുഗത്തിന്റെ അകത്ത് പെട്ട് കിടക്കില്ലേ ഇപ്പോഴത്തെ ജനറേഷൻ.
ആ തീർച്ചയായിട്ടും അതെ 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 റീലിൽ നിന്നും റിയൽ ലൈഫിലേക്ക് പോകുന്ന പോലെയുണ്ട് അല്ലേ?
അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ റിയൽ ലൈഫ്, റിയൽ മൊമെന്റ്സ് ഒക്കെ എൻജോയ് ഇറങ്ങുക എന്ന് പറയുന്നത്. ആ, അതെ അതെ അതെ. റീലല്ല റിയൽ ലൈഫ്.
പക്ഷേ അതെ, ഒരു പരിധി വരെ ഈ റീൽസ് ഒക്കെ ആളുകൾക്ക് ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റ് സമ്മാനിക്കുന്നുണ്ട്. അതിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ
എന്നാലും അതിൻ്റെ അകത്തങ്ങ് സ്റ്റക്കായി കിടക്കല്ലേ ഇപ്പോഴത്തെ ആൾക്കാർ ഫുള്ളായിട്ട്.
അതെ. അപ്പൊ അതിനകത്ത് ജീവിക്കാൻ പാടില്ല.
എന്ത് പറഞ്ഞാലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇടയ്ക്കെങ്കിലൊക്കെ വന്നിരുന്നാലേ നമ്മുടെ മനസ്സിനും
പിന്നെ തീർച്ചയായിട്ടും അത് ശരിയായ കാര്യമല്ല. നമുക്ക് മനസ്സിന് ഒരുപാട് ആശ്വാസം. എല്ലാവരും ഈ കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയും യുഗത്തിലാണ്.
ഫ്രണ്ടിരുന്നു
അതെ, ഇപ്പോൾ ഓഫീസുകളിലാണെങ്കിൽ പോലും 8 മണിക്കൂർ 12 മണിക്കൂർ ഒക്കെ ജോലി ചെയ്യുന്നത്.
ആ ഒരു സൈബർ മെട്രിക്സിനെ പൊളിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു
അതെ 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 അത് ആളുകൾ അറിയുന്നുണ്ട്. അപ്പം ഈ പച്ചപ്പിലേക്കൊക്കെ വരുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത്, ഇവിടെ വന്നിരുന്നാൽ ആശ്വാസം കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നഗരങ്ങളിൽ പോലും ഈ നഗരത്തിലൊക്കെ വനം വെച്ച് പിടിപ്പിക്കുന്നത്.
ശരിയാ.
നഗരം.
എന്താ ആ വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ടും ആ കിളിയുടെയൊക്കെ ആ ഒരു സൗണ്ട് എന്ത് റിഫ്രഷിംഗ് ആണ് ഈ സംഭവം ഇവിടെ ഇരിക്കുമ്പോൾ.
അതെ, അല്ല നമ്മള് അതെ അല്ല നമ്മളെ ഈ റീൽസിനകത്ത് നമുക്ക് നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ വ്യൂസ് ഒക്കെ കിട്ടുന്നത് ഇപ്പോൾ ഒരു വെള്ളം ഒഴുകുന്നു, ആ വെള്ളം ഒഴുകുന്ന സൗണ്ട്, പിന്നെ അതുപോലെ കിളികളുടെ സൗണ്ട്, ഇതൊക്കെ കേൾക്കുമ്പം അത് കാണുകയും ചെയ്യുന്നുണ്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. അതെ, ഭയങ്കര രസമാണ് അത്. അതെ.
അപ്പോൾ അടുത്തറിയുന്ന പോലെയാണ്. അപ്പോൾ അത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോകുന്നു, കാണുന്നു,
അപ്പൊ എന്തായാലും ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണല്ലേ?
കാണട്ടെ. അതെ അതെ, olipuram, എറണാകുളം ജില്ലയിലെ olipuram എന്ന സ്ഥലം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
നല്ല ഒരു
നല്ല ഹരിതാഭമായ സ്ഥലമാണ്. അങ്ങനെ നല്ല വിഷ്വൽ ഭംഗിയുണ്ട്. ഏറ്റവും അടിപൊളിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റെയിൽവേ പാളം പോകുന്നുണ്ട്. അപ്പം ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ആ ട്രെയിനൊക്കെ പോകുന്നതൊക്കെ കാണാനൊക്കെ അതെ
നമ്മൾ വന്ന സമയത്ത് തന്നെയാണ് ഒരു മഴയും ചാറ്റൽ മഴയും പെയ്ത് അത് കുറച്ചുകൂടെ നമ്മുടെ പ്രകൃതിയെ സൗന്ദര്യം കൂട്ടിയത്.
അതെ അതെ കൂടുതൽ നമുക്ക് ഈ പ്രകൃതിയെ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകൾ വരിക, പോവുക, ഇവിടെ വരിക, ഒലിപ്പുറത്തേക്ക് വരിക. ഇവിടെ കുടുംബസമേതമൊക്കെ ആളുകൾ വരുന്നതാണ്. അതുകൊണ്ട് ഈ കുൽസിത പ്രവർത്തികളൊന്നും ആരും ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ ഈ മദ്യപിക്കുകയൊന്നും ചെയ്യരുത്.
അതെ അതെ.
ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ അല്ലെ പ്ലാസ്റ്റിക് കവറുകളോ ഒന്നും ഇവിടെ കൊണ്ടുവന്ന് ഇടാതിരിക്കുക. പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക, പരമാവധി സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ എന്താ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെയല്ലേ ഒരു ലഹരി, ഈ പ്രകൃതിയല്ലേ ഒരു ലഹരി.
തീർച്ചയായിട്ടും അല്ലെ, യാത്രകളെ ലഹരിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. യാത്രകളാണ് ലഹരി. നമ്മൾ കാണുന്നു, അത് തിരിച്ചു വന്ന് നമ്മളെ ഏറ്റവും അടുത്ത ആളോട് പറയുന്നു, അതിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്നും ഒരു ലഹരിക്കും കൊടുക്കാൻ പറ്റാവുന്നതല്ല.
വിഷട്ടെ, എന്തുകൊണ്ട് നമ്മുടെ ഈ കുട്ടികൾ ഈ ഒരു പ്രകൃതി സൗന്ദര്യം നൽകുന്ന ലഹരി എടുക്കുന്നില്ല?
അല്ല, അവർ ഈ മൊബൈൽ യുഗത്തിലാണ് ജീവിക്കുന്നത്.
എന്തിനാണ് സിന്തറ്റിക്കിന് പുറകെ പോകുന്നത്?
അവർക്ക് സോഷ്യൽ മീഡിയ ആണ് എല്ലാം. ഈ മാതാപിതാക്കളുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതലും തെറ്റുള്ളത്.
പഴയ പോലെയുള്ള
മാതാപിതാക്കൾ കുട്ടികളുമായിട്ട് സംസാരിക്കുന്നില്ല, അതായത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല.
അവരും മൊബൈലിലാ.
അതെ,
അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പണ്ടത്തെ പോലെ ഒരു സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പം.
അതാണ്, സംസാരിക്കുന്നില്ല.
എല്ലാവരും മൊബൈലിലാ.
എല്ലാവരും ഒന്ന് ചേർന്നിരുന്ന് സംസാരിക്കുന്നില്ല. അല്ല, പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും കൂടി ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന്, അല്ലെങ്കിൽ ഒരു എന്താ ഡെസ്കിന് ചുറ്റും ഇരുന്നായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അങ്ങനെ ആ ഒരു ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സംസ്കാരം തന്നെ മാറി. അത് കയ്യിൽ പ്ലേറ്റ് എടുത്ത് കൊണ്ടുപോയി ടിവിയുടെ മുമ്പിലിരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം റൂമിൽ പോയിരുന്ന് കഴിക്കുന്നു, നിന്ന് കഴിക്കുന്നു, ഇരുന്ന്, അങ്ങനെയൊക്കെ. അപ്പോൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന അത് പോയി. ആ സമയത്താണ് ഈ വീട്ടിലെ സംസാരങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ പോലും, ഇപ്പോൾ കുട്ടികൾക്ക് തുറന്നു പറയാൻ ഒരു സ്പേസ് ഇല്ലാതാവുന്നു.
അതെ.
അവിടെയാണ് ഈ സോഷ്യൽ മീഡിയ വില്ലനാവുന്നത്. അപ്പോൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക, ജീവിതമാണ് ലഹരി.
അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ യാത്ര വരുന്നതാണ് പ്രകൃതി നൽകുന്ന ലഹരി.
യാത്രകളെ, അതെ, യാത്രകളാണ് ലഹരി. അങ്ങനെ അങ്ങനെ അതെ, അതൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്.